ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ കുക്കിംഗ് വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഞണ്ട് കറി വെക്കാം നമുക്ക്. ആദ്യമേ ഞാനിതെല്ലാം ഒന്ന് കഴുകട്ടെ. കഴുകി വൃത്തിയാക്കി വെച്ച് ഞാൻ കാണിക്കാം നിങ്ങളെ കേട്ടോ. ഇതിൻ്റെ ഈ വലിയ കാല് മാത്രം നോക്കിക്കൊണ്ട് ബാക്കിയെല്ലാം അങ്ങ് അടത്തി മാറ്റാം. നല്ല വലുപ്പം, ചിലത് നല്ല വലുപ്പമുണ്ട് കേട്ടോ. എൻ്റെ കാലിൻ്റെ വലുപ്പം കണ്ടോ. അത് നമുക്ക് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുള്ളിലോട്ട് മസാലയൊക്കെ കയറത്തുള്ളൂ. അവരൊരു പരുവത്തിൽ വൃത്തിയാക്കിയാണ് തന്നിരിക്കുന്നത്. ഞങ്ങളൊന്നുകൂടെ ഒന്ന്. അപ്പം നമ്മുടെ ഞണ്ടെല്ലാം ഞാൻ നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിന് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ കാണിക്കാം. നമുക്ക് ആദ്യം അതിൻ്റെ ഒരു മസാല തയ്യാറാക്കണേ. അപ്പോൾ ആദ്യം നമുക്ക് പെരിഞ്ജീരകം ഒരു ചെറിയ ടീസ്പൂണിനകത്ത് പെരിഞ്ജീരകം, മീഡിയം സൈസിലെ 2-3 കഷ്ണം ഇഞ്ചിയെ. ഇത് നമ്മുടെ നാട്ടിലെ ഇഞ്ചി അല്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ ചേർക്കുന്നുണ്ട്. കാരണം ഇവിടുത്തെ ഇഞ്ചിക്ക് അത്ര ടേസ്റ്റ് പോരാ. അപ്പോൾ ഇച്ചിരി കൂടുതൽ ഇഞ്ചി ചേർക്കുവാണേ. അരിഞ്ഞിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അരയത്തില്ല. വെളുത്തുള്ളി ഞാനൊരു 5 കഷ്ണം എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഉള്ളി വലിയ ഉള്ളി, അപ്പോൾ അത് കാരണം ഒരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട്. നാട്ടിലെ ആയിരുന്നെങ്കിൽ 5-8 എണ്ണം വേണം. പക്ഷെ നമ്മുടെ നാട്ടിലെ വെളുത്തുള്ളിക്കാണ് ടേസ്റ്റ്. അപ്പം ഇതിനി ഞാനൊന്ന് പേസ്റ്റ് പരുവത്തിലാക്കട്ടെ. അപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാമേ. വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. കുറച്ചൊഴിച്ച് പിന്നെ നമുക്ക് ആവശ്യം കാണുവാണെങ്കിൽ പിന്നെ ഇത് നമുക്ക് ഒഴിക്കാം. പിന്നെ നമുക്ക് കടുക് ഇടാവേ. കടുക് ഒന്ന് പൊട്ടിക്കട്ടെ. ഞാൻ ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുവാണേ. വലിയ ഇതാകുമ്പോൾ അല്ലെങ്കിൽ ഇതൊന്നും കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് ഒന്ന് മൂപ്പിക്കുവാണേ. അതൊന്ന് മൂത്ത് വരട്ടെ. മൂക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് ഇത് എല്ലാം കൂടി ഇടാം. അപ്പോൾ അതേണ്ട, ഞാനൊരു മീഡിയം സൈസ് 3 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇടുവാണേ. പിന്നെ കൊച്ചുള്ളി ഒരു 10-15 കൊച്ചുള്ളി ഉണ്ട് കേട്ടോ. കൊച്ചുള്ളി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കറി വെക്കാൻ. പിന്നെ കൊച്ചുള്ളി ഇട്ട് പിന്നെ ഒരു 4-5 പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ടിട്ടുണ്ട്. കരിവേപ്പില. ഇതെല്ലാം ഒന്ന് വഴന്ന് വരട്ടെ. നല്ലോണം ഒന്ന് മൂക്കണം. നമ്മുടെ സവാള എല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് ഇതിന് വേണ്ടുന്ന മസാലയെല്ലാം ചേർക്കാമേ. ഇത് നമ്മുടെ കാശ്മീരി മുളക് പൊടിയും അല്ലാത്ത മുളക് പൊടിയും കൂടി രണ്ടും കൂടി മിക്സാണ് കേട്ടോ. ഞാനിത് ഇതിൽ 2 സ്പൂണാണ് ചേർക്കുന്നത് കേട്ടോ. ഞങ്ങൾക്ക് അധികം എരി വേണ്ട, 2 സ്പൂണാണ് ചേർക്കുന്നുള്ളൂ. എരി കൂടുതൽ ഉപയോഗിക്കുന്നില്ല. ഈ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു 1.5 സ്പൂൺ ഞാൻ ചേർക്കും ഇതിന്. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടിയാണ്. എല്ലാം ഓരോ സ്പൂൺ വെച്ചാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഓരോരോ എരിക്കനുസരിച്ച് ഉപയോഗിക്കാം. ഞങ്ങൾ എരി തീരെ കുറച്ച് ഉപയോഗിക്കുന്നു. ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് തക്കാളിക്ക ഇടാം. തീ ഇച്ചിരി കുറച്ച് വെക്കാം. മീഡിയം ഫ്ലെയിം വെച്ചാൽ മതി, അല്ലെങ്കിൽ പൊടി അങ്ങ് കരിഞ്ഞു പോകും. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ കുറവുണ്ടെന്ന് തോന്നുന്നു. ഒരു ശകലം വെളിച്ചെണ്ണയോടെ ഞാൻ ചേർക്കുവാണേ.
ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്, നല്ലൊരു മണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിക്ക ഇടാം. മീഡിയം സൈസിലെ 2 തക്കാളിക്കയാണ് ഇട്ടേക്കുന്നത്. ഇനി ഇതൊന്ന് വെന്തോടെയൊക്കെ ഇതിനകത്ത് ഒന്ന് വേകണം. തക്കാളിക്ക നല്ലോണം വെന്ത് ഈ മസാലയായിട്ട് നല്ലോണം ഒന്ന് പിടിക്കണം. നല്ലതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നല്ലോണം വഴന്ന് വന്ന് ഇനി നമുക്ക് ഞണ്ട് കുടഞ്ഞിടാമേ. ഇനി ഈ അരപ്പെല്ലാം ഇതിലൊന്ന് നല്ലതായിട്ട് പിടിക്കണം. നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഇനി ഇവത്തിൽ നിന്ന് വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങി വേണം ഇത് വേകാൻ. നമ്മളിപ്പം വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. ലാസ്റ്റ് ഇതെല്ലാം ഒരു ഇതായി ഇതിൻ്റെ വെള്ളത്തിൽ തന്നെ ഇത് വേകും ഇരുന്ന്. അരപ്പെല്ലാം നല്ലോണം അതിന് പിടിക്കും. പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെന്തോ നോക്കണം. വെന്ത് ഇല്ല എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ശകലം ചൂടുവെള്ളം ഞാൻ ചൂടുവെള്ളത്തിനടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റിൽ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, വെന്തില്ല എന്ന് തോന്നുവാണെങ്കിൽ. അതിലിനി ഇങ്ങനെ അരപ്പെല്ലാം ഇത് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാം. ഞാനൊരു ചെറിയ കഷ്ണം പുളിയോട് ഇടുവാണേ. പുളി ഓപ്ഷനിലാണ്. ഈ സഹായ പുളിയോട് ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കിയേക്കാം. പുളി ഇടുന്നവരുമുണ്ട്, പുളി ഇടാത്തവരുമുണ്ട്. നല്ലൊരു ശകലം പുളി, അധികം ഇട്ടില്ല, ചെറിയൊരു കുടം പുളി. ഇനി ഇതിലിരുന്ന് വേകട്ടെ. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാമേ, എന്താ. ഇതിനകത്തെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഒരു ലേശം വെള്ളം കൂടെ വേണമെന്ന് തോന്നുന്നു. ഞാനൊരു തുള്ളി ചൂടുവെള്ളം കൊണ്ട് ഒഴിക്കാവേ. ചൂടുവെള്ളം ഒഴിക്കുക, പച്ചവെള്ളം ഒഴിക്കല്ലേ. ചാറ് ശകലം വേണമെന്നുണ്ടെങ്കിൽ പരുവത്തിനാണെങ്കിൽ ഇങ്ങനെ എടുക്കാനും നല്ലതാണ്. പിന്നെ ഒരു ചെറിയ ഒരു കുഴമ്പ് പരുവത്തിലേക്ക് ശകലം ചൂടുവെള്ളം ഒഴിക്കുവാണേ.
ചെറിയൊരു ചാറിലേക്ക് ഇച്ചിരി ഒന്ന് വെന്തോട്ടം വരെ. ഇച്ചിരി സമയം കൂടെ നമുക്ക് വെക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാമേ. അപ്പം വെള്ളമൊക്കെ പറ്റി നല്ല ഇതായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ശകലം തേങ്ങാപ്പാൽ ചേർക്കാം കേട്ടോ. നല്ല പരുവത്തിനായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് മല്ലിയിലയും കരിവേപ്പിലയാണ്. അതോടിട്ട് നമുക്കൊന്ന് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്തേക്കാമേ. നല്ല മണമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടല്ലേ മണം വരുന്നത്. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാമേ. പിന്നെ ഇളക്കിയെടുക്കാം. നല്ല മണമുണ്ട് കേട്ടോ. തുറന്നപ്പോഴേ നല്ല മണം. ആ മസാലയുടെയും നമ്മുടെ മല്ലിയിലയുടെയും എല്ലാം കൂടെ ഇച്ചിരി ചാറ് ഒഴിക്കട്ടെ. നല്ല കുഴമ്പ് വരുത്തുള്ള ചാറ്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണം. അപ്പം ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്താൽ ശരിയാകത്തില്ല. അപ്പം നമ്മുടെ നെയ്ബേഴ്സിനെ വിളിക്കാം കേട്ടോ. ഞാൻ വിളിക്കട്ടെ. പൂജ ഇങ്ങോട്ടൊന്ന് വന്നേ. ഞാനിന്നൊരു കറി വെച്ചേ, അതൊന്ന് ടേസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാ കേട്ടോ. ചാറ് കൂട്ടിയെടുക്കാം, എന്നാലേ എൻ്റെ മസാലയുടെ ഇതറിയത്തുള്ളൂ.
ഓക്കെ.
എന്തൊക്കെയാണ് കുറവുള്ളത് എന്ന് പറയണേ.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട് ആൻറ്റി. അങ്ങനെ കുറവെന്ന് പറയാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നുമില്ല, നന്നായിട്ടുണ്ട്.
ഉണ്ടോ?
ആ എരിവും അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ മസാലയുടെ ടേസ്റ്റ് എല്ലാം പിടിച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
മസാല എല്ലാം പിടിച്ചില്ലേ?
അത് മാത്രമല്ല, ഇതിങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അത് പ്രത്യേകം പറയണം, നല്ല മണമുണ്ട്.
ആ ആ നല്ല ഞണ്ടായിരുന്നു, പച്ചയായിരുന്നു, വലിയ കുഴപ്പമില്ല.
ആ
മാംസമുള്ള ഞണ്ടാന്ന് തോന്നുന്നു അല്ലേ?
ആണ്, അത് നമുക്ക് ഇളക്കുമ്പോൾ നന്നായിട്ട് വരുന്നുണ്ട്.
ആ ആ
ഇല്ലെങ്കിൽ നല്ല പ്രഷർ കൊടുക്കേണ്ടി വരും ഇത് പൊട്ടിച്ചെടുക്കാൻ.
ഉം.
നന്നായിട്ടുണ്ട്. ഇതൊരു സെമി ഗ്രേവിയും കൂടെ ആണെന്ന് തോന്നുന്നു അല്ലേ ആൻറ്റി?
എടുത്ത് കഴിക്കാം, എടുത്ത് കഴിക്കാം.
സെമി ഗ്രേവി ആയിട്ടാണ്.
അതെ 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 അതെ.
ആ, ഇത് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആവുമെന്ന് തോന്നുന്നുണ്ട്.
ആ ആ ആ
ചപ്പാത്തി ആയിരിക്കും ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
കോമ്പിനേഷൻ തോന്നുന്നു.
കാരണം ഇത് ഇങ്ങനെ കഴിച്ചിട്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ആൻറ്റി. കാരണം ഇത് എൻ്റെ ഫേവറേറ്റ് ഡിഷിലൊരെണ്ണമാണ് കേട്ടോ.
പിന്നെ ഇച്ചിരി ക്ഷമ വേണം ഇത് കഴിക്കാൻ, കാരണം പെട്ടെന്ന് നമുക്ക് മറ്റ് മീൻ കഴിക്കുന്ന പോലെ.
ആ, ഇത് പൊട്ടിച്ചെടുക്കാം. പക്ഷേ ഇത് ഇച്ചിരി വലിയ ഞണ്ടും കൂടെ ആയതുകൊണ്ട് വലിയ പ്രശ്നം വരുന്നില്ല.
ആ
എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, good night.